ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും വീഡിയോ ഒക്കെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീടിൻ്റെ ഹോമത്തിനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. ഇന്ന് രാവിലെ മുതൽ ഭയങ്കര ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകലും ഓരോ സാധനം വാങ്ങിക്കലും ശരിക്കും മടുത്തു. പാപ്പിനെയും കൊണ്ട് പോകലും പിന്നെ പാപ്പിനെ ഇവിടെ ഇരുത്തിയിട്ട് പോകലും അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അവൾക്കും ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ക്ഷീണമൊക്കെ തോന്നിയപ്പോൾ ഞാൻ കൊണ്ടുവന്ന് ഇവിടെ കിടത്തിയിട്ടുണ്ട്. പുറത്ത് ചെറുതായിട്ട് ഇവിടെ ഭയങ്കര ചൂടും കൂടുതലാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ലപോലെ തന്നെ ഇരിക്കേണ്ട ആൾ. അപ്പോൾ എല്ലാവരും ഇനിയിപ്പോൾ നാളെയും മറ്റന്നാളൊന്നും വീഡിയോസ് ഇടാൻ പറ്റുമോ എന്നറിയില്ല. അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു വീഡിയോ ആക്കി ഇടുകയാണ്. നമ്മളിവിടെ നിന്ന് എന്തായാലും വീഡിയോ ഇടണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഞാൻ കുഞ്ഞു കുഞ്ഞു ഒരു 8 മിനിറ്റ് 7 മിനിറ്റ് വീഡിയോ ഒക്കെ ആയിട്ട് ഇടണം. അപ്പോൾ ഹോമത്തിനുള്ള പൂജാരിയൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ പന്തലും അതേപോലെ തന്നെ മുന്നിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൻ്റെ മുറ്റം വളരെ ചെറുതും പിന്നെ അതൊരു ചരിവായതുകൊണ്ട് അവിടെ നമുക്ക് മുറ്റം അധികം ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലാണ് നമ്മൾ ഭക്ഷണത്തിനുള്ള പന്തലും കാര്യങ്ങളൊക്കെ ഒരുക്കിയിരിക്കണത്. വരുന്നവർക്ക് ഒരു തരത്തിലും ഒരു ബുദ്ധിമുട്ടും പാടില്ല എന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമുണ്ട്. അതുകൊണ്ട് അപ്പോൾ ഈ ഹോമം ചെയ്യുമ്പോഴൊക്കെ ഞാൻ പാപ്പിനെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയിട്ടുണ്ട്. അവളെല്ലാം കാണണം, കേൾക്കണം, എല്ലാം അറിയണം. അവളുടെ സാന്നിധ്യത്തിൽ മാത്രമേ എല്ലാം നടക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു ആഗ്രഹം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പൂജാരി വന്നതും പറഞ്ഞത് കുഞ്ഞെവിടെ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഇതെവിടെയുണ്ട്, ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്താമെന്ന് പറഞ്ഞിട്ട് അവളവിടെ ഇങ്ങനെ ഇരുന്ന് ഓരോന്നിങ്ങനെ നോക്കണേ, എന്നെയും നോക്കണേ, ഞാൻ ഇവിടെ നിന്ന് പോവുമോ പറഞ്ഞിട്ട് അവൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷം കൊണ്ട് അത്രയ്ക്കും സന്തോഷമുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എത്ര തന്നെ പറഞ്ഞാലും ഇങ്ങനെയൊരു വീട് ശരിക്കും പറഞ്ഞാൽ സ്വപ്നം പോലും കണ്ടതല്ല. ഇങ്ങനെയൊക്കെ ആയിത്തീരുമോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറ്റുമോ, എൻ്റെ മക്കൾക്ക് ഇങ്ങനെയൊരു നല്ലൊരു ജീവിതം കിട്ടുമോ എന്നൊന്നും ഒരിക്കലും ചിന്തിച്ചൊരു കാര്യമില്ല. ചിന്തിച്ച് എത്താൻ പറ്റാത്തൊരു ഭാഗത്ത് തന്നെയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതെന്നും നമ്മുടെ മനസ്സിലുണ്ടാവും. ദൈവത്തിനോടും എല്ലാവരുടെ അടുത്തും ഒരുപാട് ഒരുപാട് നന്ദി പറയണം. അപ്പോൾ ഇന്നലെ അത്യാവശ്യം നമ്മൾ പാല് കാച്ചണ പാത്രം അങ്ങനെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ വാങ്ങിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നെല്ല് അങ്ങനെ എല്ലാ സാധനങ്ങളും വേണമല്ലോ. അവർ ഇന്നലെ തന്നെ ഒരു ലിസ്റ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രകാരം നമ്മൾ എല്ലാം ഓരോന്നോരോന്നായിട്ട് ഓരോരോ ഭാഗത്തു നിന്നായിട്ട് ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ പോയി കടയിൽ നിന്നും നമ്മുടെ പരിമിതിക്ക് പറ്റിയ രീതിയിൽ നമ്മൾ ചെയ്യുക എന്നതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. അതിൽ കൂടുതലോ കവിഞ്ഞതോ ഒന്നും വേണ്ട, നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ മാത്രം ചെയ്യുക. പൂജാരിയാണെങ്കിൽ അത് തന്നെയാണ് പറഞ്ഞത്, നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്താൽ മതി, എല്ലാ സാധനങ്ങളും വേണമെന്നില്ല, ഇതിൽ എന്തൊക്കെ വാങ്ങിക്കാൻ പറ്റുമോ അതെല്ലാം ചെയ്യുക എന്നുള്ളത്. ഇത് നമ്മുടെ വീട് പണി നമുക്ക് ചെയ്തു തന്ന ആളാണ് കേട്ടോ. പിന്നെ ഇവർ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്തെന്നെ പറഞ്ഞാലും ചെയ്താലും മതിയാവില്ല. അത്രയ്ക്കും ഒരു എന്താ പറയുക, അത്രയും നമ്മുടെ ഒരു സ്വന്തം ഒരു വീട്ടിലത്തെ ഒരാളെ പോലെ തന്നെയാണ്.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോൾ വീട് പണി ഇത്രയും നമ്മൾ ശരിക്കും അസ്ഥിവാരം വെട്ടിയിട്ട് നമ്മൾ പോയതാണല്ലോ. ഈ വീട് ഇങ്ങനെ ആക്കിയത് ആ വലിയൊരു മനുഷ്യൻ്റെ ഒരു ഇത് കൊണ്ടാണ്. അത് നമ്മൾ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, അതും സത്യമാണ്. അങ്ങനെ നമ്മൾ വിഗ്രഹമൊക്കെ ഇവിടെ വന്നിട്ടാണ് കൃഷ്ണൻ്റെ ഇതൊക്കെ വാങ്ങിച്ചത്. അപ്പോൾ പന്തലും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റായിട്ടുണ്ട്. അത് മാത്രമല്ല ഇതാ നമ്മൾ അടുപ്പും വാങ്ങിച്ചു. എന്തായാലും നമ്മൾ ഹോമം ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് തീയെടുത്തിട്ട് നമ്മൾ അടുപ്പിൽ കൂട്ടി തീ കത്തിച്ചാണ് പാല് കാച്ചുക. അപ്പോൾ അതിൻ്റെ ഒരു രീതിക്ക് തന്നെ ആയിക്കോട്ടെ, ഗ്യാസിൽ വെക്കണ്ട എന്നുള്ളൊരു രീതിക്കാണ് അങ്ങനെ ചെയ്തത്. ഗ്യാസ് കുറ്റി പഴയത് നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നു, അതിനെ നമ്മൾ നിറച്ച്. അപ്പോൾ പിന്നെ ഗ്യാസിൻ്റെ പ്രശ്നവുമില്ല. ഇനി എന്താ പറയുക, അതൊക്കെ കഴിഞ്ഞതാ പാപ്പീനെയും കൊണ്ട് ഇങ്ങനെ പുറത്ത് വന്നിങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ആ റൂമിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനോ എടുക്കാനൊന്നും പാടില്ല. ഹോമത്തിൻ്റെ ഇതൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയല്ലേ. അപ്പോൾ നല്ല ഇതോടുകൂടി ഇരിക്കണം. അപ്പോൾ പുറത്ത് എല്ലാവരും വന്നിട്ട് ഇങ്ങനെ കാറ്റ് കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ പാപ്പിക്ക് ഇങ്ങനെ അടഞ്ഞിരിക്കണ ഒരു സ്വഭാവം ഇല്ലല്ലോ, അതുകൊണ്ട് ഭയങ്കര വിഷമത്തിലിരുന്നപ്പോൾ ഞാനൊരു തോർത്തൊക്കെ കൊടുത്ത് വീശി കളിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും കൊണ്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണം. അച്ഛൻ കടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു, വേറൊന്നിനുമല്ല. നമുക്ക് മാലയ്ക്ക് പൂവും കാര്യങ്ങളൊക്കെ വേണമായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. മുല്ലപ്പൂവിൻ്റെ ആൾ രോഷി ഇങ്ങനെ മുല്ലപ്പൂ പിടിച്ചിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. പൂ കിട്ടിയൊരു സന്തോഷത്തിലും കാര്യത്തിലൊക്കെയാണ്. പിന്നെ പുതിയൊരു വീടെന്ന് പറയുന്നത് എല്ലാവരും സ്വപ്നം. രോഷി ചെറുതായിരിക്കുന്ന സമയത്ത് സ്കൂളിൽ പഠിക്കുമ്പോഴേ കുട്ടികളെ ആരെയും വീട്ടിലേക്ക് കൊണ്ടുവരില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പിറ്റേ ദിവസം സ്കൂളിൽ പോയി ഇവളുടെ വീട് ഓലപ്പരയാണെന്ന് പറയുമ്പോൾ അവൾക്ക് വിഷമമാവും. അതുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വരണ്ട, ഞാനും ആരുടെ വീട്ടിലേക്കും വരില്ല എന്ന് പറയും. അതിൻ്റെയൊക്കെ ഒരു ഇത് മാറുന്ന സമയത്ത് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ ഒരു വീട് ആവുക എന്നുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ ഫുഡ് കടയിൽ നിന്ന് തന്നെയാണ്, നമ്മളിവിടെ ഒന്നും വെക്കാനൊന്നും നിന്നിട്ടില്ല. കാരണം അറിയാമല്ലോ, പാല് കാച്ചാതെ നമുക്കൊന്നും കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഇപ്പുറത്തേക്ക് അടുക്കളയിൽ വെച്ച് കഴിക്കില്ല, അടുക്കളയിൽ കൊണ്ടുപോകില്ല. പുറത്ത് ഇങ്ങോട്ടേക്ക് മാറി ഇരുന്നിട്ടാണ് നമ്മൾ കഴിക്കുക, അല്ലെങ്കിൽ ഹാളിലിരുന്നിട്ട്. അപ്പോൾ ഇന്നേക്ക് ദോശയാണ് വാങ്ങിച്ചിട്ട് വന്നത്. അപ്പോൾ എല്ലാവർക്കും രണ്ട് രണ്ട് ദോശയൊക്കെ വെച്ച് കഴിക്കാൻ. ശരിക്കും ഹോട്ടൽ ഫുഡ് രണ്ട് ദിവസമായിട്ട് കഴിക്കാൻ തുടങ്ങിയതുകൊണ്ട് ചെറിയ വയറുവേദനയൊക്കെ എനിക്കൊക്കെ അനുഭവപ്പെടാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്കിത് പറ്റണില്ല. നമുക്ക് കഞ്ഞിയും മാങ്ങ ഉപ്പിലിട്ടതും മാങ്ങാച്ചാറും അല്ലെങ്കിൽ ഒരു ഉണക്കമീനും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സന്തോഷത്തോടെ പോവുകയാണ്. പക്ഷേ ഇത് നമുക്ക് തീരെ പറ്റണില്ല എന്ന് തന്നെയാണ്. പിന്നെ ഒന്ന് നമ്മൾ വെച്ച് കഴിക്കുകയാണെങ്കിൽ അത്രയും സന്തോഷത്തോടെ കഴിക്കും. ഇത് കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് വരുന്ന സമയത്ത് അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് നമുക്ക് കുറച്ചൊക്കെ ഒരു ഇതായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ രോഷി അവിടെ ഇരുന്ന് പറയണ്ടായിരുന്നു, ഇന്ന് ഒരു ദിവസം കൂടി ഇത് കഴിച്ചാൽ മതി, അത് കഴിഞ്ഞാൽ വേണ്ട എന്ന് പറഞ്ഞിട്ട് പറയണ്ടായിരുന്നു. അങ്ങനെ പാപ്പിക്കാണെങ്കിലും തീരെ പറ്റണില്ല, ഭക്ഷണം ഹോട്ടലിലത്തെ ആയതുകൊണ്ടേ തീരെ പറ്റണില്ല.
കാരണം വേറൊന്നുമല്ല, അവൾക്ക് ചോറാണ് കൂടുതലിഷ്ടം. ഈ ദോശയാണെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ദോശേൻ്റെ അത്രയും ടേസ്റ്റ് വരില്ലല്ലോ. ഇതാണെങ്കിൽ എന്താ പറയുക, റബ്ബർ പോലെ ഇരിക്കണു ദോശ. അതുകൊണ്ട് തന്നെ അവൾ ഇന്നലെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു 2 ഇഡ്ഡലിയൊക്കെ കഴിച്ചിട്ട് ഒരു ദിവസം ഇങ്ങനെ നീക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഇഡ്ഡലി കഴിച്ചു പറഞ്ഞ് വാങ്ങിച്ചിട്ട് വന്നപ്പോൾ ഒരെണ്ണം കഴിച്ചു. അതാണ് ഇന്നത്തെ പാപ്പിൻ്റെ ഫുഡ്. ഇനി ഈ ദോശ എങ്ങനെയെങ്കിലുമൊക്കെ കഴിക്കാൻ കൊടുക്കണം. അപ്പോൾ എന്നാലും ഭയങ്കര സന്തോഷമുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷം. ഒരു ആയുസിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം പറയുന്ന ഒരു വീട്, മക്കൾ നന്നായിരിക്കുക, അങ്ങനെയൊക്കെയാണല്ലോ. അതിലൊരു കാര്യം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണു. അതിലൊരുപാട് ഒരുപാട് സന്തോഷം. അതിനെ ഇനിയിപ്പോൾ രാവിലെ ഒരു 5:30 ആകുമ്പോൾ ഹോമം തുടങ്ങും, പൂജാരി വരും. അത് കഴിഞ്ഞ് പാല് കാച്ചൽ, അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ്, ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടി. അത് കഴിഞ്ഞ് അതാ രോഷി പുറത്തിരുന്ന് അവിടെ കഴിക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിരുന്ന് കഴിക്കേണ്ട, റൂമിൽ വന്ന് കഴിക്കുന്നുണ്ട്. ഇത് നമ്മുടെ പഴയ കട്ടിൽ തന്നെയാണ്. നമ്മുടെ ഓലപ്പരയിലിരുന്ന കട്ടിലിനെ നമ്മളങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. നമ്മുടെ സാഹചര്യം ദൈവത്തിനറിയാം. പുതിയ വീടാണെങ്കിലും പഴയ സാധനങ്ങളൊക്കെ കൊണ്ടിടുന്നത് കൊണ്ട് ദൈവം ക്ഷമിക്കായിരിക്കും. അവരവരെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ അധികം പ്രശ്നങ്ങൾ വരില്ല. കടങ്ങൾ വാരി വലിച്ചിട്ടുണ്ടെങ്കിൽ അത് വീട്ടാനുള്ളൊരു സംവിധാനം കൂടി ഉണ്ടെങ്കിൽ മാത്രം നമുക്കതിന് മുൻകൂട്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അതിനൊന്നും നിന്നില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പൂ വന്നപ്പോൾ പൂജാരി പ്രത്യേകം പറഞ്ഞിട്ട് പോയി, തുളസിയും തെച്ചിയൊക്കെ പിച്ചിടണേ, രാവിലെ വന്ന സമയം ഉണ്ടാവില്ല, അതുകൊണ്ട് പിച്ചി പിച്ചി ഓരോന്നോരോന്നായി ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ.